പണം വാരിയെറിഞ്ഞ് കളിക്കാരെ വാങ്ങാനാകും, എന്നാൽ അവർക്കൊപ്പം ഫോം കൂടി വിലക്ക് വാങ്ങാനാകുമോ? ഇല്ലെന്നാണ് I P L പതിനെട്ടാം സീസൺ പ്ലേ ഓഫ് ചിത്രം തെളിയുമ്പോൾ ആരാധകർക്ക് ബോധ്യമാകുന്നത്. I P L ചരിത്രത്തിലെ പണക്കണക്കുകൾ പലതും പടങ്കഥയാക്കിയൊരു താരലേലമാണ് പതിനെട്ടാം സീസണ് മുമ്പ് അരങ്ങേറിയത്. പല താരങ്ങൾക്കായും ഫ്രാഞ്ചൈസികൾ കോടികൾ വാരിയെറിഞ്ഞ് മത്സരിച്ചു. വിളിച്ചത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആരാധകർ തലയിൽ കൈവച്ച് ചോദിച്ചു. മൂന്ന് ഇന്ത്യൻ താരങ്ങളെ ഇരുപത് കോടിയിലധികം രൂപ മുടക്കി ടീമുകൾ കൂടാരത്തിലെത്തിച്ചു. എന്നാൽ സീസൺ അവസാനിക്കുമ്പോൾ ഇതിൽ പലതും നഷ്ടക്കച്ചവടമായി പോയെന്ന് പരിതപിക്കുകയാണിപ്പോൾ ടീമുടമകൾ. നോക്കാം ഈ I P എല്ലിലെ ചില നഷ്ടക്കച്ചവടങ്ങൾ. Rishabh Pant. I P L ചരിത്രത്തിൽ ഒരു താരത്തിനായി ഒരു ഫ്രാഞ്ചൈസി മുടക്കുന്ന ഏറ്റവും വലിയ തുക ഇരുപത്തിയേഴ് കോടിയാണ്. ഋഷഭ് പന്തിനായി സഞ്ജീവ് ഗോയങ്ക അത്രയും വലിയൊരു തുക മുടക്കിയത് കിരീടം ഉള്ളിൽ കണ്ട് തന്നെയാണ്. I S L ക്ലബായ മോഹൻ ബഗാനിൽ താൻ നടപ്പിലാക്കിയ വിപ്ലവം cricket മൈതാനങ്ങളിലും സാധ്യമാകും എന്നയാൾ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അതത്ര എളുപ്പമല്ലെന്ന് ഗോയങ്കക്ക് കഴിഞ്ഞ സീസണിൽ തന്നെ ബോധ്യമായതാണ്. ടീം തോറ്റപ്പോൾ ക്യാപ്റ്റനോട് കളത്തിലിറങ്ങി കയർക്കുക വരെ ചെയ്ത ഗോയങ്കയെ നോക്കി പണമെറിഞ്ഞവർക്ക് ഉള്ളിൽ ആദി ഉണ്ടാകുമെന്ന് കമന്റ് എഴുതിയവർ ഏറെയാണ്. ഇക്കുറിയും I P എല്ലിൽ ഗോയങ്കക്ക് നഷ്ടക്കച്ചവടം തന്നെ. റെക്കോർഡ് തുകക്ക് ടീമിലെത്തിച്ച ക്യാപ്റ്റൻ പന്തിന്റെ പ്രകടനങ്ങൾ ടീമിന്റെ പുറത്താവലിൽ മുഴച്ചു നിന്നു. പതിമൂന്ന് മത്സരം കളിച്ച പന്ത് പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ബാറ്റിംഗ് ആവറേജിൽ നൂറ്റി അൻപത്തിയൊന്ന് റൺസാണ് ആകെ സ്കോർ ചെയ്തത്. നൂറ്റിയേഴ് പോയിന്റ് പൂജ്യം ഒമ്പതാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. നിർണായക മത്സരങ്ങളിൽ പലതിലും ക്യാപ്റ്റന്റെ ബാറ്റ് ശബ്ദിച്ചില്ല. സീസണിൽ അർദ്ധ സെഞ്ചുറി കണ്ടത് ഒരേ ഒരു തവണ. താരലേലത്തിന് ശേഷം പഞ്ചാബ് തന്നെ ടീമിലെടുത്ത് കളയുമോ എന്ന ആധി ഉണ്ടായിരുന്നെന്ന് പ്രതികരിച്ച പന്തിനെ നോക്കി ശ്രേയസ് അയ്യർ ചിരിക്കുന്നുണ്ടാകും ഇപ്പോൾ. ഇക്കുറി മൈതാനത്തേക്കിറങ്ങി ആരോടും കയർക്കാനൊന്നും നിന്നില്ല ഗോയങ്ക. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് ബോധ്യമായി കാണും. വെങ്കിടേഷ് അയ്യർ. കഴിഞ്ഞ സീസണിൽ ടീമിന് കിരീടം ചൂടിത്തന്ന ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ കൈവിട്ട് കളഞ്ഞ കൊൽക്കത്ത ഇക്കുറി പണം വാരിയെറിഞ്ഞത് ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യർക്കായാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് ടീം അയ്യർക്കായി മുടക്കിയത്. സീസണിൽ ഇരുപത് കോടിയിലധികം പോക്കറ്റിലാക്കിയ മൂന്നിൽ ഒരാൾ. എന്നാൽ അയ്യർ മൈതാനത്ത് അമ്പെ പരാജയമായിരുന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ആകെ സ്കോർ ചെയ്തത് നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ്. ഇരുപത് പോയിന്റ് രണ്ട് ഒൻപതായിരുന്നു ബാറ്റിംഗ് ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ നൂറ്റി മുപ്പത്തി ഒൻപതും. അടുത്ത സീസണ് മുമ്പേ കൊൽക്കത്ത അയ്യരെ വിട്ടുകളയും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. മുഹമ്മദ് ഷമി. പരിക്ക് മാറി തിരിച്ചെത്തിയ ശേഷം ഇന്ത്യൻ സ്റ്റാർ പേസർ മുഹമ്മദ് ഷമിയുടെ പ്രകടനങ്ങൾ അത്രക്ക് ആശാവഹമല്ല. I P എല്ലിലും അതങ്ങനെ തന്നെ. സീസണിൽ പത്ത് കോടി മുടക്കിയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഷമിയെ തട്ടകത്തിലെത്തിച്ചത്. എന്നാൽ അതിനുള്ള പ്രകടനമൊന്നും പുറത്തെടുത്തില്ലെന്ന് മാത്രമല്ല, കണക്കിന് തല്ലുവാങ്ങിക്കൂട്ടുകയും ചെയ്തു ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോ.
ഒൻപത് മത്സരങ്ങളിൽ നിന്ന് ആകെ ആറ് വിക്കറ്റാണ് സീസണിൽ ഷമിയുടെ സമ്പാദ്യം. അൻപത്തിയാറ് പോയിന്റ് ഒന്ന് ഏഴാണ് ബോളിംഗ് ആവറേജ്. സീസണിലെ ഏറ്റവും എക്സ്പെൻസീവായ ബോളർമാരുടെ പട്ടികയിലാണിപ്പോൾ അയാളുടെ സ്ഥാനം. ഫ്രേസർ മക്കർക്ക് കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനായി മൈതാനങ്ങളിൽ എരിഞ്ഞു കത്തിയ താരമാണ് ഓസ്ട്രേലിയക്കാരൻ ഫ്രേസർ മക്കർക്ക്. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് റൺസായിരുന്നു മക്കർക്കിന്റെ സമ്പാദ്യം. അതിനേക്കാളൊക്കെ ഏറെ ആരാധകരെ അതിശയിപ്പിച്ചത് അയാളുടെ സ്ട്രൈക്ക് റേറ്റ് ആണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പ്രഹരശേഷിയിലാണ് മക്കർക്ക് അന്ന് സീസൺ അവസാനിപ്പിച്ചത്. ഒൻപത് കോടി മുടക്കി ഡൽഹി ഈ സീസണിൽ മക്കർക്കിനെ നിലനിർത്താൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ കഴിഞ്ഞ സീസണിലെ മിന്നും പ്രകടനങ്ങളൊന്നും മക്കർക്ക് ഇക്കുറി ആവർത്തിച്ചില്ല. ആറ് ഇന്നിങ്സുകളിൽ നിന്നായി ആകെ സമ്പാദ്യം അൻപത്തഞ്ച് റൺസ്. നൂറ്റിയഞ്ച് പോയിന്റ് ഏഴ് ആറാണ് സ്ട്രൈക്ക് റേറ്റ്. പേസ് ബോളർമാർക്കെതിരെ താരം വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നത് കാണാമായിരുന്നു. ആറിൽ അഞ്ച് തവണയും മക്കർക്ക് ഇക്കുറി പുറത്തായത് വേഗപ്പന്തുകളിലാണ്. ഗ്ലെൻ മാക്സ്വെൽ ഒരു കാലത്ത് I P L മൈതാനങ്ങളെ ത്രസിപ്പിച്ച ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾക്ക് തിരികൊളുത്തിയ വലിയ പേരുകളിൽ ഒന്നാണ് ഗ്ലെൻ മാക്സ്വെൽ. എന്നാൽ കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി തന്റെ കരിയറിലെ ഏറ്റവും മോശം കാലത്തു കൂടിയാണ് അയാൾ സഞ്ചരിക്കുന്നത്. ഇക്കുറി നാല് പോയിന്റ് രണ്ട് കോടി മുടക്കിയാണ് മാക്സ്വെല്ലിനെ പഞ്ചാബ് കൂടാരത്തിലെത്തിച്ചത്. എന്നാൽ തന്റെ പ്രൈസ് ടാഗിനോട് നീതി പുലർത്താൻ മാക്സ്വെല്ലിനായില്ല. ആറ് ഇന്നിങ്സുകളിൽ നിന്ന് ആകെ നാൽപ്പത്തിയെട്ട് റൺസാണ് സീസണിൽ താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. നാല് തവണ രണ്ടക്കം കാണാതെ പുറത്ത്. ആറിൽ നാല് തവണയും വീണത് സ്പിന്നർമാർക്ക് മുന്നിൽ. പിന്നെ കൈവിരലിന് പരിക്കേറ്റ് ടീമിൽ നിന്ന് പുറത്തേക്ക്. രചിൻ രവീന്ദ്ര സമകാലിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച യങ് ടാലന്റുകളിൽ ഒരാളായാണ് ന്യൂസിലൻഡ് യുവതാരം രചിൻ രവീന്ദ്ര കണക്കാക്കപ്പെടുന്നത്. വിശ്വവേദികളിൽ പോലും അതിശയ പ്രകടനങ്ങളുമായി കളം നിറഞ്ഞ് കയ്യടി നേടിയ താരം പക്ഷേ ഇക്കുറി I P എല്ലിൽ ഫ്ലോപ്പായിരുന്നു. നാല് കോടിക്കാണ് സി എസ് കെ രച്ചിനെ ടീമിലെത്തിച്ചത്. ചെന്നൈ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട രച്ചിൻ എന്നാൽ സകലരെയും നിരാശപ്പെടുത്തി കളഞ്ഞു. എട്ട് ഇന്നിങ്സുകളിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. രച്ചിന്റെ ബാറ്റ് അൻപത് കടന്നത് ഒറ്റത്തവണ മാത്രം. ഇന്ത്യൻ കണ്ടീഷനിൽ പേസ് ബോളർമാർക്ക് മുന്നിൽ പലതവണ അയാൾക്ക് മുട്ടിടിക്കുന്നത് കാണാമായിരുന്നു. മോശം ഫോമിനെ തുടർന്ന് ചെന്നൈ അവസാന മത്സരങ്ങളിൽ രച്ചിനെ പുറത്തിരുത്തുകയും ചെയ്തു. വലിയ പ്രതീക്ഷയോടെ ടീമുകൾ കൂടാരത്തിലെത്തിച്ച് നിറം മങ്ങിപ്പോയവർ ഇനിയുമേറെയുണ്ട്. വൻതുക തങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച സമ്മർദ്ദമാണ് പലരുടെയും മോശം ഫോമിന് കാരണമെന്ന് വിലയിരുത്തുന്ന cricket പണ്ഡിറ്റുകളുണ്ട്. എന്നാൽ അതേസമയം കോടികൾ നൽകി തങ്ങളിൽ ഫ്രാഞ്ചൈസികൾ അർപ്പിച്ച വിശ്വാസം കാത്ത് ടീമുകളെ പ്ലേ ഓഫിലേക്ക് നയിച്ച താരങ്ങളും ഉണ്ടെന്ന കാര്യവും മറന്നു പോകരുത്.